ആർച്ച് bishop Joseph പാംപ്ലാനിയും 21 വൈദികരും തമ്മിലുള്ള ചർച്ച ആശാവഹം. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാരി ആർച്ച് bishop ജോസഫ് പാംപ്ലാനിയും ആർച്ച് bishop ഹൌസിൽ പ്രാർത്ഥനായജ്ഞം നടത്തി പോലീസിന്റെ അതിക്രമങ്ങൾക്ക് വിധേയരായ 21 വൈദികരും തമ്മിലുള്ള രണ്ടാം വട്ട ചർച്ച ഇന്ന് രാവിലെ 10:30 മുതൽ 1 മണിവരെ ആർച്ച് bishop ഹൌസിൽ നടന്നു. മുൻ ചർച്ചയിലെ ധാരണ പ്രകാരം ആർച്ച് bishop ഹൌസിൽ നിന്ന് പോലീസ് സാന്നിധ്യം ഒഴിവാക്കിയത് തുടർ ചർച്ചകൾക്ക് ആശാവഹമാണെന്ന് വൈദികർ അറിയിച്ചു. തുടർന്ന് ഇന്നു നടന്ന ശുഭോദർക്കമായ ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇവയാണ്. സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ അജപാലന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ അച്ഛനുമായി ചർച്ച തുടരുന്നതാണെന്ന് ആർച്ച് bishop ജോസഫ് പാംപ്ലാനി ഉറപ്പു നൽകി. ബസിലിക്ക ഉൾപ്പെടെ ഒരു ഇടവകയിലും സമാന്തര ഭരണ സംവിധാനം പ്രോത്സാഹിപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. syro malabar സഭയുടെ മീഡിയ കമ്മീഷൻ അതിരൂപതയുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നത് വൈദികർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇക്കാര്യം മീഡിയ കമ്മീഷനുമായി ചർച്ച ചെയ്യാമെന്ന് ആർച്ച് bishop സമ്മതിച്ചു. തുടർ ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ സാന്നിധ്യം വൈദികർ ആവശ്യപ്പെടുകയും അക്കാര്യത്തെ ആർച്ച് bishop പിന്താങ്ങിക്കൊണ്ട് അതിനുവേണ്ടി മേജർ ആർച്ച് ബിഷപ്പുമായി സംസാരിച്ച് ശ്രമിക്കുന്നതാണെന്നും ഉറപ്പു നൽകി. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികരുടെ വിഷയങ്ങൾ വിശദമായി പഠിക്കുന്നതുവരെ തുടർ നടപടികൾ ഉണ്ടാവുകയില്ലെന്ന് ആർച്ച് bishop വൈദികർക്ക് ഉറപ്പു നൽകി. ഏതെങ്കിലും വൈദികർക്ക് അവരുടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ തടസ്സമുണ്ടായാൽ ആർച്ച് ബിഷപ്പിനെ അറിയിക്കേണ്ടതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അൽമായ നേതൃത്വവുമായി ഉടനെ തന്നെ ചർച്ചകൾ നടത്തുന്നതാണെന്ന് ആർച്ച് bishop പാംപ്ലാനി ഉറപ്പു നൽകി. വൈദികരുടെ പൊതുസ്ഥലം മാറ്റം പുതിയ കൂരിയ നിയമത്തിന് ശേഷം മതിയെന്ന് വൈദികർ നിർദ്ദേശിക്കുകയും അതുപ്രകാരം സ്ഥലം മാറ്റം മെയ് മാസത്തിലേക്ക് നീട്ടിവെക്കുന്നതിന് തടസ്സമില്ലെന്നും ആർച്ച് bishop അറിയിച്ചു. നവവൈദികരുടെ നിയമനം പുതിയ കൂരിയ നിയമത്തിന് ശേഷം ഉടനെ നടത്തുന്നതാണ്. തുടർ ചർച്ചകളുടെ ഭാഗമായി അതിരൂപതയിലെ വൈദികരെ 4 സോണുകളിലായി കണ്ട് ചർച്ച നടത്തുന്നതാണെന്നും പറഞ്ഞു. ഇതിനു മുന്നോടിയായി അതിരൂപതയിലെ സീനിയർ വൈദികരുമായി ചർച്ച നടത്തുന്നതാണ്. സോണൽ മീറ്റിംഗുകളുടെ തീയതികൾ ഉടൻ തന്നെ വൈദികരെ അറിയിക്കുന്നതാണെന്നും പറഞ്ഞു. പുതിയ കൂരിയയെ നിയമിക്കുമ്പോൾ മുൻ അഡ്മിനിസ്ട്രേറ്റർമാരായ ആർച്ച് bishop ആൻഡ്രൂസ് താഴത്തും bishop ബോസ്കോ പുത്തൂരും സ്വീകരിച്ച മാനദണ്ഡങ്ങൾ ആധാരമാക്കരുതെന്നും അതിരൂപതയുടെ സമഗ്രമായ അജപാലന ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള കഴിവ് മാനദണ്ഡമാക്കണമെന്നും വൈദികർ ആവശ്യപ്പെട്ടു. അക്കാര്യം പരിഗണിക്കുന്നതാണെന്നും ആർച്ച് bishop പാംപ്ലാനി അറിയിച്ചു. അതിരൂപതയെക്കുറിച്ച് vatican ഇൽ വസ്തുത വിരുദ്ധമായ പല കാര്യങ്ങളും എത്തിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് അതിരൂപതയിലെ അവസ്ഥയെന്ന് സത്യസന്ധമായി vatican എ അറിയിക്കാമെന്ന് ആർച്ച് bishop ജോസഫ് പാംപ്ലാനി സമ്മതിച്ചു.